നമസ്കാരം, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഡിഗ്രി ക്ലാസ്സുകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Historical Tourism എന്ന പേപ്പറിലെ ഒന്നാമത്തെ ബ്ലോക്കിലെ ഒന്നാമത്തെ unit Significance of Travelogues in the Reconstruction of History എന്ന പാഠഭാഗമാണ്. അപ്പോൾ ആദ്യമായിട്ട് പഠിക്കാനുള്ളത് ട്രാവൽസ് ആൻഡ് ട്രാവലോഗ്സിനെ കുറിച്ചിട്ടാണ്. അപ്പം എന്താണ് ട്രാവൽസ് ആൻഡ് ട്രാവലോഗ്സ് എന്നാദ്യം പറയാം. അപ്പൊ ട്രാവലോഗ് എന്നുള്ള ആ ഒരു വേർഡ് രണ്ട് വാക്കുകൾ കൂടിച്ചേർന്നുണ്ടായതാണ്, ട്രാവൽ പ്ലസ് മോണോലോഗ്. അപ്പം ഈ ട്രാവലോഗ് എന്ന് പറയുന്നത് ഓരോ ആൾക്കാർ ഓരോ സ്ഥലങ്ങളിൽ പോയിട്ട് ട്രാവൽ ചെയ്ത് ആ ഇൻഫർമേഷൻസിനെ കുറിച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു അക്കൗണ്ടിനെയാണ് ട്രാവലോഗ് എന്ന് പറയുന്നത്. അതായത് അതൊരു റിട്ടേൺ അല്ലെങ്കിൽ സ്പോക്കൺ വേർഡിലൂടെ, റിട്ടേണോ അല്ലെങ്കിൽ സ്പോക്കൺ ആയിട്ടോ എന്തൊക്കെ എവിടേക്കാണ് പോയത്, എന്തൊക്കെ കാര്യങ്ങളാണ് കണ്ടത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, ആ ഒരു പ്ലേസ് വിസിറ്റ് ചെയ്തിട്ടുള്ള ഒരു പ്ലേസിനെ കുറിച്ചിട്ടുള്ളൊരു ഇൻഫർമേഷൻസ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു അക്കൗണ്ടിനെയാണ് ട്രാവലോഗ് എന്ന് പറയുന്നത്. അതായത് ഒരു സ്ഥലത്ത് വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ എന്തൊക്കെ കണ്ടു, എങ്ങനെയൊക്കെ ആയിരുന്നു ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നത്, ആ കാര്യങ്ങൾ. അപ്പോൾ ഒരു പ്ലേസിനെ കറക്റ്റ് എക്സ്പ്ലോർ ചെയ്ത് അത് എക്സ്പീരിയൻസ് ചെയ്ത് അത് മറ്റൊരാളിലേക്ക് പറയുമ്പോൾ, മറ്റൊരാളോട് പറയുമ്പോൾ ആ ഒരു വിസിറ്റ് ചെയ്യപ്പെട്ട പ്ലേസ് നമ്മളിലൂടെ എക്സ്പ്ലോർ അല്ലെങ്കിൽ റിഫ്ലക്ട് ചെയ്യപ്പെടുകയാണ്. അപ്പോൾ ഞാനിപ്പോ ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെയാണ്, ഞാൻ ഈ സ്ഥലങ്ങളൊക്കെയാണ് അവിടെ കണ്ടത്, അവിടെ ഇത്തരത്തിലുള്ള അനുഭവങ്ങളാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്, അവിടെ പുഴ കണ്ടു, കാടുകൾ ഉണ്ടായിരുന്നു, അവിടെ ഇത്തരത്തിലുള്ള അനിമൽസ് ഉണ്ടായിട്ടുണ്ട്, ഫ്ലവേഴ്സ് ഇങ്ങനെയൊക്കെയാണ് ഉണ്ടായത് എന്നുള്ള കാര്യങ്ങൾ. അതായത് ഞാൻ വിസിറ്റ് ചെയ്തപ്പോ ഞാൻ എന്തൊക്കെയാണ് കണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് ട്രാവലോഗ്സിൽ പറയുന്നത്. അപ്പൊ ഇപ്പൊ റീസെന്റ് ആയിട്ട് ഇപ്പൊ നമുക്ക് സോഷ്യൽ മീഡിയാസിലൊക്കെ ഒരുപാട് ട്രാവൽ ബ്ലോഗ്സ് ഒക്കെ കാണാം. അതെന്താണ്, ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പോൾ അവർ പറയുന്ന കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ ട്രാവൽ ബ്ലോഗും ട്രാവലോഗും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഇപ്പൊ ട്രാവൽ ബ്ലോഗ്സിലൊക്കെ ഒരു സ്ഥലം വിസിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി വിസിറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരോട് ഈ സ്ഥലങ്ങളൊക്കെയാണ് വിസിറ്റ് ചെയ്യേണ്ടത്, ഇവിടെ പോയി കഴിഞ്ഞാൽ ഈ ഒരു സീസണിൽ വേണം പോവാൻ, അതായത് എന്ത് ചെയ്യണം, അതായത് നമ്മൾ ഒരു ട്രാവൽ ചെയ്യുമ്പോൾ എങ്ങനെയൊക്കെ പ്രിപ്പയർ ചെയ്യണം എന്ന് പറയുന്ന കുറച്ച് ട്രാവൽ ബ്ലോഗ്സും ഉണ്ട്. ഇപ്പൊ അത് റിട്ടേൺ ആയിട്ടോ അല്ലെങ്കിൽ നമുക്ക് വീഡിയോ വഴിയോ ഒക്കെ കാണാം. അതല്ല ട്രാവലോഗ്. ട്രാവലോഗ് എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ വിസിറ്റ് ചെയ്ത് കഴിഞ്ഞ ഒരു സ്ഥലത്തെ കുറിച്ചിട്ട് ഞാൻ അവിടെ എന്തൊക്കെയാണ് കണ്ടത് എന്നുള്ള കാര്യം എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു അക്കൗണ്ടിനെയാണ് ട്രാവലോഗ് എന്ന് പറയുന്നത്. എന്നാൽ ട്രാവൽ ബ്ലോഗ്സ് എന്ന് പറയുന്നത് എന്താണ്, ഇങ്ങനെ എന്തൊക്കെ കണ്ടത്, എന്തൊക്കെയാണ് കണ്ടത് എന്നുള്ള കാര്യങ്ങളും അതിലുണ്ടാവും. പക്ഷെ കൂടാതെ എന്ത് ചെയ്യണം, ഇനി അങ്ങോട്ടേക്ക് ട്രാവൽ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇനി വിസിറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരോട് എങ്ങനെയൊക്കെ ആയിരിക്കണം അതിനെ പ്രിപ്പയർ ചെയ്യേണ്ടത്, ഏത് സീസണിൽ പോകണം, ഏതൊക്കെ സ്ഥലങ്ങൾ വിസിറ്റ് ചെയ്യണം, അതിൽ നടന്നു പോകണോ ട്രക്കിങ്ങിലൂടെ പോകണോ എന്നുള്ള എന്ത് ചെയ്യണം എന്നുള്ള കാര്യങ്ങളാണ് ട്രാവൽ ബ്ലോഗ്സിൽ കൂടുതലായിട്ടും ഉള്ളത്. ഇനി ട്രാവൽ ബ്ലോഗും ട്രാവലോഗും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് മനസ്സിലായി. ഇനി ഒന്നാണ് ട്രാവൽ മെമ്മോയിസ്. ട്രാവൽ മെമ്മോയിസ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു സ്ഥലം വിസിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഉണ്ടായിട്ടുള്ള എക്സ്പീരിയൻസിനെ കുറിച്ചിട്ട് പറയുന്നതാണ് ട്രാവൽ മെമ്മോയിസ്. അതായത് ഞാൻ ആ സ്ഥലം വിസിറ്റ് ചെയ്തപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് കണ്ടത്, ആ സമയത്ത് എനിക്ക് ഓർമ്മ വന്നത് ഇതൊക്കെയാണ്. അതായത് ഒരു സ്ഥലം വിസിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അതിലൂടെ നമ്മുടെ എക്സ്പീരിയൻസ് എന്താണ്, നമ്മുടെ പേഴ്സണൽ റിഫ്ലക്ഷൻസ് എന്താണ്, നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള ചിന്തകളും കാഴ്ചപ്പാടുകളും എക്സ്പീരിയൻസും കൂടെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു പ്രോസസ്സിനെയാണ് ട്രാവൽ മെമ്മോയിസ് എന്ന് പറയുന്നത്. അപ്പം ഒരു ട്രാവലോഗ് അല്ലെങ്കിൽ ട്രാവലേഴ്സ് ആൻഡ് ട്രാവലോഗ് എന്നുള്ള ഒരു പാഠഭാഗത്തിൽ നിന്ന് ക്വസ്റ്റ്യൻ വരുമ്പോൾ എന്താണ് ട്രാവൽ എന്ന് എഴുതണം, എന്താണ് ട്രാവൽ ബ്ലോഗ് എന്ന് എഴുതണം, എന്താണ് ട്രാവലോഗ് എന്ന് എഴുതണം, എന്താണ് ട്രാവൽ മെമ്മോയിസ് എന്നും കൂടെ എഴുതണം. അപ്പോ ഇതിനെ കുറിച്ചിട്ടുള്ള ഒരു ഇൻഫർമേഷൻ കിട്ടിയല്ലോ. അടുത്തത് മെയിൻ ആയിട്ട് പറയാനുള്ളത് കേരളത്തിലെ ട്രാവലോഗ്സിനെ കുറിച്ചിട്ടാണ്. അപ്പം കേരളത്തില് ഇപ്പം നമുക്ക് അറിയാം, കേരളം എന്ന് പറയുന്ന ഈ ഒരു സംസ്ഥാനത്തില് ഒരുപാട് ഫോറിനേഴ്സ് ഒക്കെ വിസിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം അവർക്കൊക്കെ കുറെ കൂടി യൂസ്ഫുൾ ആയിരിക്കും കേരളത്തിലെ ട്രാവലോഗ്സ് എന്തൊക്കെയാണെന്നുള്ളത്. അപ്പം തോമാ കത്തനാരാണ് ആദ്യത്തെ ഇന്ത്യൻ ലാംഗ്വേജിലെ ആദ്യത്തെ ട്രാവലോഗ് എഴുതിയത്. അത് വർത്തമാന പുസ്തകം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പം അത് ഏകദേശം വന്ന കാലഘട്ടം 1790കളിലും 1799കളിലുമാണ് അത് അദ്ദേഹം പ്രിപ്പയർ ചെയ്തത്. അതിനുശേഷം പബ്ലിഷ് ചെയ്യപ്പെട്ട വർഷം 1936. അപ്പം ഈ ഒരു വർത്തമാന പുസ്തകം എന്നുള്ള ട്രാവലോഗാണ് ആദ്യത്തെ ഇന്ത്യൻ ലാംഗ്വേജിൽ വന്നിട്ടുള്ള ട്രാവലോഗ്. ആദ്യത്തെ പ്രിന്റഡ് ട്രാവലോഗ് ബുക്കാണ് ഓസ്ലേം യാത്രാ വിവരണം. അത് എഴുതിയത് ഗീവർഗീസ് മാർ ഗ്രിഗോറിയസ് ആണ്. അതാണ് ആദ്യത്തെ പ്രിന്റഡ് ആയിട്ടുള്ള ട്രാവലോഗ് ബുക്ക്. അതാണ് ഓസ്ലേമിന്റെ യാത്രാ വിവരണമാണ് അത് എഴുതിയത് ഗീവർഗീസ് മാർ ഗ്രിഗോറിയസ് ആണ്. ഏറ്റവും കൂടുതൽ, അതായത് മലയാളത്തിൽ ആദ്യം ആയിട്ട് വന്നിട്ടുള്ള ഒരു മലയാള ട്രാവലോഗാണ് പെരുമല തിരുമേനിയുടെ ഓർസലേം യാത്രാ വിവരണം. ഓർസലേം യാത്രാ വിവരണം അതെഴുതിയത് പെരുമല തിരുമേനിയാണ്. ഈ നമ്മൾ ആദ്യം പറഞ്ഞു ഇന്ത്യൻ ലാംഗ്വേജിൽ ആദ്യമായിട്ടുണ്ടായിട്ടുള്ള ഈ ഒരു ട്രാവലോഗ് എന്ന് പറയുന്നത് വർത്തമാന പുസ്തകമാണ്, തോമാ കത്തനാർ എഴുതിയ വർത്തമാന പുസ്തകമാണെന്ന് പറഞ്ഞു. അപ്പൊ അതിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ളത് കത്തനാരും യൗസേപ്പ് മാൽപ്പേനും കൂടെയാണ് ഈ ഒരു വർത്തമാന പുസ്തകം എന്നുള്ളൊരു ട്രാവലോഗ് ക്രിയേറ്റ് ചെയ്തത്. അതിൽ അവര് കേരളത്തിന്റെ പ്രസന്റ് സിസ്റ്റം, കത്തോലിക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആ ഒരു പ്രസന്റ് സിസ്റ്റത്തെ കുറിച്ചിട്ടാണ് അവരെ ഏറ്റവും കൂടുതൽ ആ ഒരു സുറിയൻ കത്തോലിയ ആ ഒരു കാര്യത്തെ കുറിച്ചിട്ടൊക്കെയാണ് അവരെ കൂടുതലായിട്ടും അതിൽ എക്സ്പ്ലെയിൻ ചെയ്തത്.
ആ ബുക്ക് സിമ്പിൾ ലാംഗ്വേജ് ആണ്. അതുകൊണ്ട് തന്നെ അത് കൺസിഡർ ചെയ്യുന്നത് ഏറ്റവും കൂടുതലും നമ്മുടെ മലയാളം പ്രോസ് ബാക്കിയുള്ള ട്രാവലോഗ്സിന്റെ ഡെവലപ്മെന്റിനൊക്കെ ഏറ്റവും കൂടുതലും സ്വാധീനിച്ച ഒരു പുസ്തകം കൂടെയാണ് ആ ഒരു വർത്തമാന പുസ്തകം. അടുത്തത് പിന്നെ പറയുന്നത് SK പൊറ്റക്കാടിന്റെയാണ്. അദ്ദേഹം ഒരു റൈറ്റർ ആണ്, ട്രാവലർ ആണ്. അപ്പൊ കേരളത്തിന്റെ ഏറ്റവും ബെസ്റ്റ് നോൺ ആയിട്ടുള്ള ട്രാവലോഗർ ആയിട്ട്, അതായത് ട്രാവലോഗ്സ് എഴുതപ്പെടുന്ന ഒരു അറിയപ്പെടുന്ന ഒരാൾ കൂടെയാണ് SK Pottekkatt. അദ്ദേഹം ഏകദേശം ഒരു 60ഓളം പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിൽ 18ഓളം പുസ്തകങ്ങൾ ട്രാവലോഗ്സ് ആയിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ബുക്ക്, അദ്ദേഹം എഴുതിയിട്ടുള്ള ട്രാവലോഗ്സും മറ്റു ബുക്കുകളും ഒക്കെ ഇംഗ്ലീഷിലും ഇറ്റാലിയനിലും റഷ്യനിലും ജർമ്മനി ലാംഗ്വേജസിലൊക്കെ ട്രാൻസ്ലേറ്റ് ആയിട്ടും ഉണ്ട്. അപ്പം ഇത്രയാണ് കേരളത്തിലെ ട്രാവലോഗ്സ്. അപ്പൊ കേരളത്തിലെ ട്രാവലോഗ്സിന്റെ ഒരു ഗുണം എന്താന്ന് പറഞ്ഞാൽ കേരളത്തിലുള്ള ആൾക്കാർക്കും ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാവും. കൂടുതലായിട്ടും ഇത്രയും, അതായത് കേരളത്തിലെ ഒരു ബുക്ക് എഴുതപ്പെടുകയാണെങ്കിൽ പോലും അതൊരുപാട് ലാംഗ്വേജിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഇതൊക്കെ ബാക്കിയുള്ള, അതായത് ഫോറിനേഴ്സ് ഈ ഒരു സ്റ്റേറ്റിലേക്ക് വിസിറ്റ് ചെയ്യുമ്പം അവർക്ക് അതൊക്കെ വായിക്കുമ്പോൾ അവർക്ക് താല്പര്യം ഉണ്ടാവും. ആ സമയത്ത് അത് വിസിറ്റ് ചെയ്യാനും അവരുടെ പക്ഷെ ഒരു കാര്യമുണ്ട്, ഇന്ത്യൻ കൾച്ചർ, ഇന്ത്യൻ ബയാസസ്, അതായത് ഇന്ത്യൻ പീപ്പിൾസ് ഒരു കാര്യം എഴുതിയിട്ട് അത് ഒരു ഫോറിനർ വായിക്കുന്ന സമയത്ത് പല കാര്യങ്ങളും മിസ്മാച്ച് ഉണ്ടാവും. അതായത് ഇപ്പൊ ഇന്ത്യക്കാര് ഇന്ത്യൻ പ്ലേസിനെ കുറിച്ചിട്ട്, ഒരു ഇന്ത്യയിലുള്ളൊരു പ്ലേസ് വിസിറ്റ് ചെയ്തതിനെ കുറിച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് ബുക്ക് വഴിയാണെങ്കിലും ഓഡിയോ ക്ലിപ്പ് വഴിയൊക്കെ ആണെങ്കിലും എക്സ്പ്ലെയിൻ ചെയ്യുമ്പം നമ്മുടെ പേഴ്സണൽ ബയാസ് ഉണ്ടാവും. കാരണം നമ്മൾ ഇന്ത്യൻ കൾച്ചറിൽ അഡാപ്റ്റഡ് ആണ്, നമ്മുടെ പേഴ്സണൽ ബയാസ് ഒരുപാടുണ്ടാവും. പക്ഷെ അതൊരു ഫോറിനർ ആണ് ഇന്ത്യൻ പ്ലേസ് വിസിറ്റ് ചെയ്യപ്പെടുന്നതെങ്കിൽ ഇന്ത്യക്കാരൻ എഴുതുന്ന ഒരു ട്രാവലോഗും ഫോറിനർ എഴുതുന്ന ഒരു ട്രാവലോഗും തമ്മിൽ ഭയങ്കര വ്യത്യാസം ഉണ്ടാവും. കാരണം അവരുടെ കൾച്ചർ വേറെയാണ്, നമ്മുടെ കൾച്ചർ വേറെയാണ്. അപ്പൊ ഇവിടെ പേഴ്സണൽ ബയാസ് വരാനുള്ള സാധ്യത എവിടെയാണ്? ഇന്ത്യൻ പ്ലേസ് വിസിറ്റ്, ഇന്ത്യൻ പ്ലേസിനെ കുറിച്ചിട്ടുള്ള ഒരു ട്രാവലോഗ് എഴുതുമ്പം ഇന്ത്യക്കാർ എഴുതുകയാണെങ്കിൽ അവിടെ ഒരു പേഴ്സണൽ ബയാസ് കൂടെ വരാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷെ അതൊരു ഫോറിനർ ആണെങ്കിൽ ആ ഒരു ബയാസ് ഉണ്ടാവില്ല. അടുത്തത് പറയാനുള്ളത് ട്രാവലോഗ്സും പീരിയോഡൈസേഷൻ ഓഫ് ഹിസ്റ്ററിയുമാണ്. അപ്പം ഇതില് നമ്മളിപ്പോ പറഞ്ഞത് തന്നെയാണ്. അതായത് ഈ ഒരു ട്രാവലോഗ്, ഈ ഒരു പീരിയോഡ്, ഈ ഒരു ഹിസ്റ്ററി ഡെവലപ്പ് ചെയ്യാനുള്ളൊരു പ്രധാനപ്പെട്ട റീസൺ കൂടെയാണ്. അപ്പൊ നമ്മൾ ജസ്റ്റ് പറഞ്ഞ കാര്യം എന്താണ്? ഇന്ത്യൻ പ്ലേസ് വിസിറ്റ് ചെയ്ത് ഇന്ത്യക്കാരൻ ഒരു ട്രാവലോഗ് എഴുതുമ്പോൾ പേഴ്സണൽ ബയാസ് കൂടുതലായിരിക്കും. പക്ഷെ അതൊരു ഫോറിനർ ആണ് എഴുതുന്നതെങ്കിൽ പേഴ്സണൽ ബയാസ് കുറവായിരിക്കും. കാരണം എന്താണ്? ഇന്ത്യൻ കൾച്ചർ ഇന്ത്യൻ സിസ്റ്റവുമായിട്ട് കൂടുതലും അഡാപ്റ്റ് ചെയ്യപ്പെട്ടതാരാണ്? ഇന്ത്യക്കാരാണ്. അതൊരു ഫോറിനറിന്റെ കൾച്ചറുമായിട്ട് ഒരുപാട് ഡിഫറൻസ് ഉണ്ടാവും.
അപ്പോൾ ഒരുപാട് ഫോറിനേഴ്സും അവരുടെ കോൺട്രിബ്യൂഷൻസ് ഈ ഒരു ഇന്ത്യൻ ട്രാവലോഗ്സിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അവർ മെയിനായിട്ടും ഇന്ത്യൻ ഹിസ്റ്ററി എന്താണ് എന്നുള്ള കാര്യങ്ങളാണ് മെയിനായിട്ടും ആ ഒരു ട്രാവലോഗിൽ. നമ്മുടെ കൾച്ചർ എന്താണ്, സിസ്റ്റം എന്താണ്, ഇന്ത്യക്കാരുടെ ഫുഡ് ഹാബിറ്റ്സ് എന്താണ്, ഈ കാര്യങ്ങളൊക്കെയാണ് കൂടുതലായിട്ടും ഫോറിനേഴ്സ് അവരുടെ ട്രാവലോഗ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ അത് തന്നെ ഇന്ത്യക്കാരുടെ, അതായത് ഒരു ട്രാവലേഴ്സ് എന്നുള്ളൊരു എക്സ്പീരിയൻസ് കുറച്ചുകൂടി ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ഇത്തരത്തിലുള്ള ഫോറിനേഴ്സിന്റെ ട്രാവലോഗ്സ് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പം മെയിൻ ആയിട്ട് അവരുടെ ഒരു അക്കൗണ്ട്സ് എന്ന് പറയുന്നത് Indica of Megasthenes, records of Buddhist kingdom of Fahian, Siyuki of Hiuen Tsang, ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട അവരുടെ ട്രാവലോഗ്സ് എന്ന് പറയപ്പെടുന്നത്. ഫോറിൻ ട്രാവലേഴ്സിന്റെ ട്രാവലോഗ്സ് പ്രൊവൈഡ് ചെയ്യുന്നത് ഏകദേശം ഒരു നമ്മുടെ ഇന്ത്യൻ അല്ലെങ്കിൽ ലോക്കൽ ഹിസ്റ്റോറിയൻസ് ഏകദേശം ഒരു പേഴ്സ്പെക്റ്റീവ്സും അതിന്റെ ഹിസ്റ്ററീസുമാണ് ഈ ഒരു ഫോറിൻ ട്രാവലേഴ്സ് കൊടുക്കുന്നത്. മാത്രമല്ല ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റത്തിനെ കുറിച്ചിട്ട്, അവരുടെ നമ്മുടെ മിലിറ്ററി ക്യാമ്പയിൻസിനെ കുറിച്ചിട്ട്, ഹിസ്റ്റോറിക്കൽ ലാൻഡ്സ്കേപ്പിനെ കുറിച്ചിട്ടൊക്കെ ഉള്ളൊരു വാല്യുബിൾ ഇൻസൈറ്റ്സ് തന്നിട്ടുള്ളത് ഈ ഒരു ഫോറിനേഴ്സിന്റെ ട്രാവലോഗ്സ് ആണ്. അപ്പൊ ഈ ട്രാവലോഗ്സിനെ ഹിസ്റ്റോറിക്കൽ നോളജ് ആയിട്ടും കോംപ്ലിമെന്റ് ചെയ്യാറുണ്ട്. കാരണം ഓരോ കാലഘട്ടത്തിലും വിസിറ്റ് ചെയ്യുന്ന ട്രാവലേഴ്സ് ഉണ്ടാവും. ഓരോ സമയങ്ങളിലും ഓരോ ടൈം പീരീഡിലും വിസിറ്റ് ചെയ്യുന്ന ട്രാവലേഴ്സ് അപ്പോൾ റെക്കോർഡ് ചെയ്യുന്ന ഇൻഫർമേഷൻസ് ആണ് ട്രാവലോഗ് എന്ന് പറയുന്നത്, അല്ലെ? ഇപ്പോ കുറെ വർഷങ്ങൾക്ക്, അതായത് 19-ാം നൂറ്റാണ്ടിൽ വിസിറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരുടെ ട്രാവലോഗ് ഡിഫറെന്റ് ആയിരിക്കും 20-ാം നൂറ്റാണ്ടിൽ വിസിറ്റ് ചെയ്യുന്ന ആൾക്കാരുടെ ട്രാവലോഗ്സ്. അപ്പൊ ഓരോ ട്രാവലോഗ്സും ഓരോ കാലഘട്ടത്തിലും ഉണ്ടായിട്ടുള്ള ട്രാവലോഗ്സ് ഓരോ ഡിഫറെന്റ് ആയിട്ടുള്ള കാലഘട്ടത്തെ കുറിച്ചിട്ടുള്ള ഒരു ഇൻഫർമേഷൻ എന്ന് പറയുമ്പോൾ മെയിൻ ആയിട്ട് എന്തൊക്കെയാണ്? ഇന്ത്യൻ ഹിസ്റ്ററി, നമ്മുടെ കൾച്ചർ, നമ്മുടെ ഫുഡ് ഹാബിറ്റ്സ്, നമ്മുടെ സോഷ്യൽ എക്കണോമിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ, നമ്മുടെ പൊളിറ്റിക്കൽ കാര്യങ്ങൾ, അത്തരത്തിലുള്ള എല്ലാ ആസ്പെക്ട്സിനെയും കുറിച്ചിട്ടാണ് ഓരോ കാലഘട്ടത്തിലും ഉണ്ടായിട്ടുള്ള ട്രാവലോഗ്സ്. പ്രധാനമായിട്ടും എംപയേഴ്സിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ, അവരുടെ ബൗണ്ടറീസ്, ഈ കാര്യങ്ങളൊക്കെയും ഓരോ ട്രാവലോഗ്സിലും രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇനി പറയാനുള്ളത് Travelogues and fixing the boundaries of empire ആണ്. അപ്പൊ നമ്മൾ പറഞ്ഞു ട്രാവലോഗ്സ് ഓരോ കാലഘട്ടത്തിലും വരുന്ന ട്രാവലോഗ്സ് നമ്മുടെ ഇന്ത്യൻ കൾച്ചർ സിസ്റ്റം, നമ്മുടെ പൊളിറ്റിക്കൽ ആസ്പെക്ട്സ്, സോഷ്യൽ എക്കണോമിക്കൽ ആസ്പെക്ട്സിനെ കുറിച്ചിട്ടൊക്കെ ഡീറ്റെയിൽഡ് അക്കൗണ്ട്സ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. കൂടാതെ ഇന്ത്യൻ ട്രാവലോഗ്സിൽ നമ്മുടെ എംപയേഴ്സിന്റെ ബൗണ്ടറീസിനെ കുറിച്ചിട്ടും എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പൊ എംപയേഴ്സിന്റെ ബൗണ്ടറീസ് എന്ന് പറയുമ്പോൾ മെയിൻ ആയിട്ട് ജോഗ്രഫിക്കൽ ഏരിയാസിനെ കുറിച്ച് വരെയും ഓരോ ഹിസ്റ്റോറിക്കൽ ഓരോ ട്രാവലോഗ്സിന്റെ അക്കൗണ്ട്സിൽ കളക്ട് ചെയ്ത് ഇൻഫർമേഷൻസ് ഒബ്സർവ് ചെയ്ത് അതിന് ഡീറ്റെയിൽഡ് ആയിട്ട് ഡോക്യുമെന്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ അതിൽ എംപയേഴ്സിന്റെ എക്സ്റ്റൻഷൻ, എക്സ്പാൻഷനെ കുറിച്ചിട്ട് വരേക്കും അതിൽ ഇൻഫർമേഷൻസ് കളക്ട് ചെയ്തുകൊണ്ട് അവരതിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്.
അപ്പോ മെയിനായിട്ടും പൊളിറ്റിക്കൽ കണ്ടീഷൻസ്, ഓരോ പ്ലേസിന്റെയും പൊളിറ്റിക്കൽ കണ്ടീഷൻസ് മനസ്സിലാക്കി അത് അവരതിൽ ഡിസ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പം ഇപ്പൊ ജോഗ്രഫിക്കൽ റെഫറൻസ് ഒക്കെ ആണെങ്കിൽ ഓരോ എംപയേഴ്സിന്റെയും ബൗണ്ടറീസ് അതിലൂടെ ഡിറ്റർമൈൻ ചെയ്യപ്പെടുന്നുണ്ടെന്നാണ് പറയുന്നത്. അതായത് നമുക്കിപ്പോ ജോഗ്രഫിക്കൽ റെഫറൻസ് ഇപ്പൊ ഫൗന, അതേപോലെ ലാൻഡ്സ്കേപ്പ്, ഫ്ലോറ, ഈ കാര്യങ്ങളൊക്കെ കുറിച്ചിട്ട് ഓരോ എംപയേഴ്സിന്റെയും ജോഗ്രഫിക്കൽ ഡിസ്റ്റൻസ് എന്താണ്, അത് ഏത് വഴി എത്താം, എങ്ങനെയൊക്കെ അതിലേക്ക് ട്രാവൽ ചെയ്യാം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ വരെ ഈ ഒരു ട്രാവലോഗ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് ഈ ഒരു എംപയേഴ്സിന്റെ ബൗണ്ടറി ഫിക്സ് ചെയ്യപ്പെടുന്നു എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ഈ ഒരു ട്രാവലോഗ്സ് ആദ്യമായിട്ട് ഈ ഒരു ടെറിട്ടോറിയൽ ക്ലൈംസിനെ കുറിച്ച് വരെയും എക്സ്പ്ലോർ ചെയ്ത് അതും അക്കൗണ്ട് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഓരോ കാറ്റസ്ട്രോഫേഴ്സിനെ കുറിച്ചിട്ടും സർവീസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നത് ഇന്ത്യന്റെ അല്ലെങ്കിൽ ഓരോ എംപയേഴ്സിന്റെ ഡീറ്റെയിൽഡ് ലാൻഡ്സ്കേപ്പിനെ കുറിച്ചിട്ടും അവർ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പം ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ പറഞ്ഞത് എന്തൊക്കെയാണ്? ട്രാവൽ എന്താണെന്ന് പറഞ്ഞു, ട്രാവലോഗ്സ് എന്താണെന്ന് പറഞ്ഞു, ട്രാവലോഗ്സിൽ തന്നെ നമ്മൾ എന്താണ് ട്രാവൽ മെമ്മോയിസ് എന്താണെന്ന് പറഞ്ഞു, ഈ ട്രാവലോഗ്സ് എങ്ങനെയാണ് ഹിസ്റ്ററീസിനെ ഡെവലപ്പ് ചെയ്യാനുള്ളൊരു പങ്ക് എങ്ങനെയാണ് വഹിച്ചതെന്ന് നമ്മൾ പറഞ്ഞു. എംപയേഴ്സിനെ കുറിച്ച് പറഞ്ഞു, എംപയേഴ്സിന്റെ ബൗണ്ടറീസ്, അതായത് ട്രാവലോഗ്സ് വരുന്ന സമയത്ത് ട്രാവലോഗ്സ് ഇന്ത്യയുടെ എംപയേഴ്സിന്റെ ബൗണ്ടറീസിനെ കുറിച്ചിട്ട് പറയും. ബൗണ്ടറീസ് എന്ന് പറഞ്ഞാൽ എന്താണ്? എംപയറിന്റെ ചുറ്റുഭാഗം, അതിൽ എങ്ങനെ നമ്മൾ എത്തണം, അവരുടെ ലാൻഡ്സ്കേപ്പ് എങ്ങനെയാണ്, ഇന്ത്യക്കാരുടെ പൊളിറ്റിക്കൽ ആസ്പെക്ട്സ് അതിനെ കുറിച്ചിട്ടും എംപയേഴ്സിന്റെ സക്സഷൻ ഫെയിലിയറിനെ കുറിച്ചിട്ടും എല്ലാ കാര്യങ്ങളെ കുറിച്ചിട്ടും ഡീറ്റെയിൽഡ് അക്കൗണ്ട് ആണ് ഈ ഒരു ട്രാവലോഗ്സ് പ്രൊവൈഡ് ചെയ്യപ്പെടുന്നതെന്ന് പറഞ്ഞു. ഇന്ത്യൻ പ്ലേസ് വിസിറ്റ് ചെയ്യുമ്പം ഇന്ത്യക്കാരുടെ ട്രാവലോഗും ഫോറിനേഴ്സിന്റെ ട്രാവലോഗും തമ്മിൽ എങ്ങനെ വ്യത്യാസപ്പെട്ടു എന്ന് നമ്മൾ പറഞ്ഞു. ഇന്ത്യക്കാരൊരു ഇന്ത്യൻ പ്ലേസിനെ കുറിച്ചിട്ടുള്ള ഒരു ട്രാവലോഗ് എഴുതുമ്പോൾ എന്താണ് പേഴ്സണൽ ബയാസ് ഉണ്ടാവും, കൾച്ചറൽ അഡാപ്റ്റേഷൻസ് ഉണ്ടാവും. ഫോറിനർ ആവുമ്പോൾ ഫോറിനേഴ്സിന്റെ കൾച്ചറൽ രീതിയൊക്കെയും അവരുടെ സിസ്റ്റംസ് ഒക്കെ വേറെ ആയിരിക്കും, പൊളിറ്റിക്കൽ എക്കണോമിക്കൽ ആസ്പെക്ട്സ് ഒക്കെ ഡിഫറെന്റ് ആയിരിക്കും. അപ്പോ അവർ കാണുന്ന ഒരു കാഴ്ചപ്പാട് അല്ലെങ്കിൽ അവരുടെ പേഴ്സണൽ എക്സ്പ്ലോറേഷനും ഡിഫറെന്റ് ആയിരിക്കും. പക്ഷെ ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയ്ക്ക് നമ്മുടെ പേഴ്സണൽ ബയാസും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടാവും. അപ്പൊ ട്രാവൽ ബ്ലോഗ്സും ട്രാവൽ ലോഗ്സും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ പറഞ്ഞു. ട്രാവൽ ബ്ലോഗ് എന്ന് എല്ലാ ട്രാവൽ ബ്ലോഗ്സും ട്രാവലോഗ്സ് അല്ല. ട്രാവൽ ബ്ലോഗ്സിൽ എന്ത് ചെയ്യണം, ആ ഒരു പ്ലേസ് വിസിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ എങ്ങനെ എന്ത് ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത് ട്രാവലോഗ്സ് അല്ല. എന്താണ് ഞാൻ ആ പ്ലേസ് വിസിറ്റ് ചെയ്തപ്പോൾ ഞാൻ അവിടെ എന്തൊക്കെയാണ് കണ്ടത്, ഞാൻ അവിടെ എന്തൊക്കെയാണ് ചെയ്തത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് ട്രാവലോഗ് എന്ന് പറയുന്നതെന്ന് നമ്മൾ പറഞ്ഞു. അപ്പം ഈ ക്ലാസ്സിൽ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thank you.